അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആഖിറുൽ ബുഊസി ബഅസു ഉസാമത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അവസാനമായിട്ട് അയച്ച സൈന്യം ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യമായിരുന്നു. സഫർ സനത്തെ ഇഹ്ദാ അശറത്ത മിനൽ ഹിജ്റ, ഹിജ്റ 11-ാം വർഷം സഫർ മാസത്തിൽ ജഹസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജയ്ഷൻ ഫി ഇമാറത്തി ഉസാമത്ത് ബിൻ സയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസാമത്ത് ബിൻ സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ തയ്യാർ ചെയ്തു, ഒരുക്കി അയച്ചു. ഇലാ ഉബ്ന മിൻ അർളി ഷാം, ഷാമിലെ ഉബ്നയിലേക്ക്, ലി ഗസ്ബിർ റോം, റോമക്കാരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി. അല്ലദീന ഖതലു സെയ്ദ് ബിൻ ഹാരിസത്ത റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ, അഥവാ ഉസാമത്ത് ബിൻ സെയ്ദിൻ്റെ പിതാവ് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ റോമക്കാരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുക്കി അയച്ചു. വകാന ദാലിക യൗമൽ ഇസ്നൈനി ലി അർബഇൻ ബഖീന മിൻ സഫർ സനത്തെ ഇഹ്ദാ അശറ. ഇത് ഈ അയക്കൽ ഹിജ്റ 11-ാം വർഷം സഫറിൽ നിന്ന് അവശേഷിക്കുന്ന 4-ന് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. ഫബൈനമാഹും അലാ ദാലിക്, അവരപ്രകാരം പോകുന്നതിനിടയിൽ, ഉബ്നയിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഉബ്തുദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിവജഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേദന ആരംഭിച്ചു. അല്ലദീ ഖബലഹു അല്ലാഹു തആല ഫിഹി, അല്ലാഹു തആല മുത്തുനബിയെ വഫാത്താക്കിയ ആ വേദന, റസൂലുള്ളാഹി തങ്ങളുടെ മറദുൽ മൗത്തിന്റെ വേദന ആരംഭിച്ചു. വഖദ് അസ്കറ ജയ്ഷു ഉസാമ ബിൽ ജുറുഫ്, ഉസാമയുടെ സൈന്യം ജുറുഫിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഫലമസ്തദ്ദ വജഉഹു, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ വേദന കഠിനമായപ്പോൾ, റസൂലുള്ളാഹി തങ്ങളുടെ രോഗം മൂർജിച്ചപ്പോൾ, ഇഹ്തബസൽ ജയ്ഷ് വലം യതഖദ്ദമു, സൈന്യം അവിടെ നിന്നു, അവർ മുന്നോട്ട് നീങ്ങിയില്ല. വക്കാന ഫി ഹാദൽ ജയ്ഷ് കസീറു മിൻ കിബാറിൽ മുഹാജിരീന വൽ അൻസാർ. ഈ സൈന്യത്തിൽ മുഹാജിരീങ്ങളിൽ നിന്നും അൻസാരിങ്ങളിൽ നിന്നുമുള്ള പ്രമുഖരായ ധാരാളം പേർ ഉണ്ടായിരുന്നു. ഫതകല്ലമ ഖൗമുൻ ഫി ഇമാറത്തി ഉസാമ, അങ്ങനെ ചില ആളുകൾ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ സംസാരിക്കുകയുണ്ടായി. ഹൈസു കാന ഗുലാമൻ ഹദസ, അദ്ദേഹം ചെറുപ്പക്കാരനായതിൻ്റെ പേരിൽ. ഫഖത്തബഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആസിബൻ റഅസ, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലപ്പാവ് ധരിച്ചുകൊണ്ട് വജാലിസനൽ മിമ്പറിലിരുന്നു കൊണ്ട് അവരോട് പ്രസംഗിച്ചു. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അംഫിദു ബഅസ ഉസാമ, ഉസാമയുടെ ഈ ദൗത്യം നിങ്ങൾ നിർവഹിക്കണം. സുമ്മ അഖ്ബർഹും അന്ന തഅനഹും ഫി ഇമാറത്തിഹി കതഅനിഹിം ഫി ഇമാറത്തി അബീഹി മിൻ ഖബൽ. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ അറിയിച്ചു, നിശ്ചയം അവർ ഉസാമയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആരോപണം അത് ഉസാമയുടെ പിതാവായ സെയ്ദ് ബിൻ ഹാരിസയുടെ കാര്യത്തിൽ നേതൃത്വത്തിൻ്റെ വിഷയത്തിൽ മുമ്പ് ആരോപണം നടത്തിയതുപോലെയാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ അവരെ അറിയിക്കുകയും വക്കിലാഹുമ ഖലീഖുൻ ബിൽ ഇമാറ, റസൂലുള്ളാഹി തങ്ങൾ അവരെ അറിയിച്ചു, കിലാഹുമ ഖലീഖുൻ ബിൽ ഇമാറ, ഈ രണ്ടാളുകളും അഥവാ മകനും പിതാവ്, മകൻ ഉസാമയും പിതാവ് സെയ്ദ് ബിൻ ഹാരിസയും, ഈ രണ്ടുപേരും ഖലീഖുൻ ബിൽ ഇമാറ, നേതൃത്വത്തിന് യോഗ്യരാണ്, അർഹതപ്പെട്ടവരാണ്. വമിൻ അഹബ്ബിന്നാസി ഇലൈഹി, മാത്രവുമല്ല റസൂലുള്ളാഹി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുമാണ്. ഹത്താ ഖാൽ, അവസാനം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വസ്തൗസു ബിഹി ഖൈറ, നിങ്ങൾ അദ്ദേഹത്തിന് ഖൈർ ഉദ്ദേശിക്കുക, നന്മ ഉദ്ദേശിക്കുക. ഫൈന്നഹു മിൻ ഖിയാരിക്കും, നിശ്ചയം അദ്ദേഹം നിങ്ങളിൽ ഉത്തമനാണ്.
സുമ്മ ലമാ തുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായപ്പോൾ ദഖലൽ ജയ്ഷ് അൽ മദീന, ഈ സൈന്യം മദീനയിൽ പ്രവേശിച്ചു. വഗറസുൽ ലിവാ അല്ലദി അഖദഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദിഹി ലിഉസാമ ബിബാബി ദാരിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് കെട്ടിയ ആ പതാക അവർ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത്, വീടിൻ്റെ കവാടത്തിൽ അവർ നാട്ടി. സുമ്മ തവല്ലൽ ഖിലാഫ അബൂബക്കർ, പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായി ഭരണമേറ്റെടുത്തു. ഫകാന അവ്വലു അഅ്മാലിഹി, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ആദ്യ പ്രവർത്തനമായിരുന്നു അൻ സയ്യറ ജയ്ഷ ഉസാമ, ഉസാമയുടെ സൈന്യത്തെ നടപ്പിലാക്കുക, അയക്കുക എന്നതായിരുന്നു. കമാ ഔസാ ബിദാലിക റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ വസിയ്യത്ത് ചെയ്തത് പ്രകാരം. ഫഖറജ ഉസാമ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഉസാമ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഹിലാൽ റബീഉൽ ആഖിർ സനത്ത് 11 ഇലാ ഉബ്ന, ഹിജ്റ 11-ാം വർഷം റബീഉൽ ആഖിർ ൻ്റെ തുടക്കത്തിൽ ഉസാമ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു ഇലാ ഉബ്ന, ഉബ്നയിലേക്ക്. അങ്ങനെ ഫസന്നൽ ഗാറ അലൈഹിം, അവരുടെ മേൽ ആക്രമണം നടത്തി. ഫഖതല മിൻഹും വഅസറ മിൻഹും, ഉസാമ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് ചിലരെ കൊലപ്പെടുത്തി, അവരിൽ നിന്ന് മറ്റു ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വഖതല ഖാതില അബീഹി, തൻ്റെ പിതാവിൻ്റെ കൊലയാളിയെ അദ്ദേഹം കൊലപ്പെടുത്തി. സുമ്മ റജഅ ഇലൽ മദീന, പിന്നീട് ഉസാമ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി. വലം യുസബ് അഹദു മിനൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാൾക്കും തന്നെ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഫകാന ബഅസു ഉസാമ ആഖിറ ബഅസിൻ ബഅസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സൈന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ച ഏറ്റവും അവസാനത്തെ സൈന്യമായിരുന്നു. വഅവ്വലു ബഅസിൻ ബഅസഹു അബൂബക്കർ, അതുപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അയച്ച ഏറ്റവും ആദ്യത്തെ സൈന്യവുമായിരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.